ഭൂതങ്ങളും പ്രേതങ്ങളും ഒക്കെയാണ് നമ്മളെ ശല്യപ്പെടുത്തുന്നതെങ്കിൽ എന്താണ് നമ്മളെ ശല്യപ്പെടുത്തിയാലും അതൊക്കെ ദേവിക്ക് അവരൊക്കെ മക്കളെ പോലെയാണ്, പരിവാരങ്ങളാണ്. അപ്പോൾ അവരുടെ ഈ ശല്യങ്ങളൊന്നും ദേവിയെ സംബന്ധിച്ചിടത്തോളം അതൊന്നും ഒരു വിഷയമേ അല്ല. മഹാലക്ഷ്മി ആ പ്രതീകമാണ് നെയ്യ്. അപ്പം നെയ്യ് ഒഴിച്ച് 5 തിരിയിട്ട് കത്തിച്ച് നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങൾ നിരന്തരം ഇങ്ങനെ പറഞ്ഞു വന്നു കഴിഞ്ഞാൽ അതിപ്പം ഒരു ഭരണിയല്ല, 3 ഭരണി അടുപ്പിച്ച് വരുന്നുണ്ട്. ദേവിയുടെ കയ്യിൽ നിന്ന് കിട്ടുന്നിടത്തോളം ഈ ഭൂമിയിൽ മറ്റാർക്കും മറ്റൊരു, കാരണം അമ്മ ഭാവമാണ്, മാതൃഭാവമാണ്.
Jyothi ma'am, welcome to ABC Malayalam Jyothisham. Ma'am, ഒരുപാട് തരത്തിലുള്ള ഉപാസനകൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഒരു കുടുംബത്തിലെ ഐശ്വര്യത്തിനും ഐക്യത്തിനും വളരെ നല്ലതാണ് ദേവി ഉപാസന. അതൊരു അമ്മയെപ്പോലെ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവും, കരുതലായിട്ടും കാവലായിട്ടും എന്നെല്ലാം കേട്ടിട്ടുണ്ട്. കുറച്ചൊക്കെ അനുഭവങ്ങളും ഉണ്ട്. ഒരു ദേവി ഉപാസന അല്ലെങ്കിൽ ഒരു ഉപാസകൻ എങ്ങനെയായിരിക്കണം, എന്തെല്ലാമാണ് ചെയ്യേണ്ടത്?
ദേവി ഉപാസന എന്ന് പറയുമ്പോഴത്തേക്ക് മറ്റൊരു കോംപ്ലിക്കേഷനൊന്നുമില്ല അതിനകത്ത്. ദേവി അമ്മയാണ്. അപ്പോൾ അമ്മയെ നമ്മൾ ആരാധിക്കുന്നതിന് പ്രത്യേകിച്ച് അങ്ങനെ വലിയ ഒരു അതോ ഇതോ അങ്ങനെയൊന്നും വിചാരിക്കാതെ നമ്മുടെ ഉള്ളിലുള്ള ഭാവത്തിനാണ് ഏറ്റവും പ്രധാനം. നമ്മൾ അമ്മയായി കണ്ട് നമ്മുടെ അമ്മ എല്ലാ സങ്കടം, ഒരു ഷോക്ക് അബ്സോർബറാണ് ദേവി എന്ന് പറഞ്ഞാൽ. നമുക്കുണ്ടാകുന്ന എല്ലാ ഷോക്കുകളിൽ നിന്നും നമുക്ക് നമ്മുടെ ഷോക്കുകളൊക്കെ അബ്സോർബ് ചെയ്ത് നമ്മളെ മൈൻഡ് ഫ്രീ ആക്കുന്ന ഒരമ്മ. അപ്പോൾ ആ അമ്മയോടടുത്ത് നമുക്ക് വലിയ ഫോർമാലിറ്റീസ് ഒന്നും ഇല്ലാതെ പോലും അമ്മ നമ്മുടെ ഭാവങ്ങൾ മനസ്സിലാക്കും. പക്ഷേ ചില ചില കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾക്ക് ചിലപ്പോൾ ചില ജീവിതങ്ങളിലൊക്കെ അടിക്കടി ഫെയിലിയർ വരുന്നു, അടിക്കടി ദാമ്പത്യ കലഹങ്ങൾ വരുന്നു, കുട്ടികൾക്കാണെങ്കിൽ ഒരു മടി പഠിക്കാൻ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ഒരു പ്രത്യേകതരം രീതിയിൽ മന്ത്രോച്ചാരണങ്ങൾ, ചില ചില മന്ത്രങ്ങൾ അങ്ങനെയൊക്കെ അതോടുകൂടി ദേവിയെ പ്രത്യേക ചില ദിവസങ്ങളൊക്കെ തിരഞ്ഞെടുത്ത് ആരാധിച്ചു കഴിഞ്ഞാൽ അവിടെ കുറച്ചും കൂടി വേഗത്തിൽ നമുക്ക് ദേവിയോട് അടുക്കാനും നമ്മുടെ സങ്കടങ്ങൾ നിവർത്തി ഉണ്ടാകാനും ഒക്കെ എളുപ്പമാണ്. അപ്പം അങ്ങനെയുള്ള ചില ദിവസങ്ങളെക്കുറിച്ച് പറയാനാണ്. ഉടനെ ഒരു 5-ാം തീയതി വരുമ്പോഴത്തേക്ക് നമുക്ക് മകരഭരണി വരണുണ്ട്. അപ്പം ഭരണി നാളിൽ നമ്മൾ വ്രതം എടുത്ത്, വ്രതം എന്ന് പറഞ്ഞാൽ ഒരുപാട് അങ്ങനെ കോംപ്ലിക്കേഷൻ ആയിട്ടുള്ള വ്രതമൊന്നുമല്ല. തലേ ദിവസം നമ്മൾ ശരീരശുദ്ധിക്ക് വേണ്ടിയിട്ട് നമ്മൾ നോൺ വെജ് ഉപേക്ഷിക്കുക. ഭരണി നാളിൽ ഒരിക്കലെടുക്കുക, ഒരു നേരം ഊണ് കഴിക്കുക. ദേവി ഉപാസന എന്ന് പറഞ്ഞാൽ ദേവിയെ നന്നായി പ്രാർത്ഥിക്കുക. അതിപ്പോൾ നമ്മൾ ഏത് രൂപത്തിലാണ് നമുക്ക് വേണ്ടത് എന്നുള്ളതാണ്. ഇപ്പം നമുക്ക് ശത്രുക്കളെ കൊണ്ട് നിൽക്കാൻ വയ്യാത്തൊരവസ്ഥയാണ്. എവിടോ തിരിഞ്ഞാലും ശത്രുതാ മനോഭാവത്തോടു കൂടിയാണ് നമ്മളെല്ലാവരും നേരിടുന്നത്. നമ്മൾക്കൊന്നും അറിയുമില്ല, നമ്മളാരോടും ഒന്നിനും നിന്നിട്ടില്ലെങ്കിൽ പോലും ചില സമയത്ത് നമ്മളെ ശത്രുക്കൾ വല്ലാതെ വേട്ടയാടും. ആ സന്ദർഭത്തിലൊക്കെ നമ്മൾ തീർച്ചയായിട്ടും ഭദ്രകാളിയാണ്. ഭദ്രകാളിയുടെ ഭാവത്തിലാണ് അപ്പോൾ ദേവിയെ ഉപാസിക്കേണ്ടത്. അതിന് വേണ്ട മന്ത്രം കാളി കാളി മഹാകാളി ഭദ്രകാളി നമസ്തുതേ. അങ്ങനെ നമുക്കൊരു 21 തവണ ജപിക്കുക. അപ്പോൾ കാളിയോടുള്ള അടുപ്പം. അതുപോലെ വെറുതെ നമ്മളിങ്ങനെ കാളി കാളി ഇങ്ങനെ വിളിച്ചു പോയിട്ട് കാര്യമില്ല. നമ്മളതിനകത്ത് ഒരു ഭാവത്തോടുകൂടി കാളി എന്താണെന്നറിഞ്ഞ്, അപ്പോൾ അതിന് വേറൊരു ധ്യാന മന്ത്രമുണ്ട്. കാളിയെ നമുക്ക് മനസ്സിൽ വരച്ച പോലെ വരും. കാളി മേഘ സമപ്രഭാം ത്രിനയനാം വേതാളകണ്ഠസ്ഥിതാം ഖഡ്ഗം കേടം കപാലധാരികശിരാം കൃത്വാ കരാഗ്രേഷ്ടേജ ഭൂതപ്രേത പിശാച മാതൃസഹിതാം മുണ്ടസ്രജാലങ്കൃത വന്ദേ ദുഷ്ടവ സൂരികാതി വിപദാം സംഹാരിണീമീശ്വരി. അപ്പം ഇവിടെ ഇതിൻ്റെ അർത്ഥം എന്താണെന്ന്, കാളി മേഘ സമപ്രഭാം, മേഘത്തിൻ്റെ കളറോടുകൂടിയ കാളി, കാളീമേഘ സമപ്രഭാം ത്രിനയനാം, മൂന്ന് കണ്ണോടുകൂടിയവൾ. അത് ചന്ദ്രനും സൂര്യനും അഗ്നിയും. അത് അതിന് വേറൊരു റെപ്രസെൻറ്റേഷൻ എന്ന ഭൂതം ഭാവി, നമ്മൾ വർത്തമാനം ഭൂതം ഭാവി അതെല്ലാം അറിയുന്ന ആൾ, ത്രികാലജ്ഞാനമുള്ള ദേവി. അപ്പോൾ ആ ദേവി മേഘസമപ്രഭാണ്, ത്രിനയനമാണ്, വേതാളകണ്ഠസ്ഥിതം, വേതാളത്തിൻ്റെ കണ്ഠത്തിലിരിക്കുന്ന രൂപത്തിലാണ് ദേവിയെ നമ്മളപ്പോൾ കാണുന്നത്. പിന്നെ കയ്യിലെന്താണ്? നാല് കയ്യിലും ത്രിശൂലം, വാള്, അങ്ങനെയുള്ള എല്ലാ ആയുധങ്ങളുമുണ്ട്. ദാരികൻ്റെ ശിരസ്സുണ്ട്. അപ്പം നമ്മുടെ മനസ്സിൽ ആ രൂപം വന്നു കഴിഞ്ഞു. ദാരികൻ്റെ ശിരസോടുകൂടി എല്ലാ ആയുധങ്ങളും പിടിച്ച് ദേവി. അപ്പം കൃത്വാ കരാഗ്രേഷ്ടേജ ഭൂതപ്രേത പിശാച മാതൃസഹിത, ഭൂതങ്ങളും പ്രേതങ്ങളും ഒക്കെയാണ് നമ്മളെ ശല്യപ്പെടുത്തുന്നതെങ്കിൽ എന്താണ് നമ്മളെ ശല്യപ്പെടുത്തിയാലും അതൊക്കെ ദേവിക്ക് അവരൊക്കെ മക്കളെ പോലെയാണ്, പരിവാരങ്ങളാണ്. അപ്പം അവരുടെ ഈ ശല്യങ്ങളൊന്നും ദേവിയെ സംബന്ധിച്ചിടത്തോളം അതൊന്നും ഒരു വിഷയമേ അല്ല. അപ്പം ദേവി ആരാധകർക്കും അതുപോലെ തന്നെയാണ്. പിന്നെ അടുത്തത് പറയുന്നത് ഈ ദേവി എന്തൊക്കെയാണ്? മുണ്ടസ്രജാലങ്കൃത. മുണ്ടസ്ര എന്ന് പറഞ്ഞാൽ തലയോട്ടിയുടെ മാല ധരിച്ചവൾ. അപ്പം ഇപ്പം തന്നെ നമുക്കൊരു ദേവി ഉപാസിക്കുമ്പോൾ നമ്മൾ ചുമ്മാ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പോകാതെ ദേവിയെ നമ്മളൊരു മനസ്സിലിങ്ങനെ വരച്ചിടുക, ഇന്ന രൂപത്തിൽ വേതാളകണ്ഠസ്ഥത്തിൽ കാളീ രൂപത്തിൽ എന്നുള്ള ദേവി സകല ആയുധങ്ങളോടുകൂടി നല്ല സംരക്ഷണം ചെയ്യാൻ വേണ്ടി രൗദ്രത്തോട് നിൽക്കുന്ന ദേവിയെ നമ്മൾ മനസ്സിൽ ധ്യാനിച്ചിട്ട് നമ്മുടെ സങ്കടങ്ങൾ ഭരണി നാളിൽ പറയുക. അപ്പോൾ അങ്ങനെ പറയുമ്പോഴത്തേക്ക് അതിനകത്ത് നിരന്തരം നമ്മൾ ചിലപ്പോൾ ചിലർക്ക് 21 തവണയായിരിക്കുമ്പോൾ ആ 21 തവണയാണെങ്കിലും വളരെ ആത്മാർത്ഥമായിട്ട് ഭാവത്തിൽ ഉൾക്കൊണ്ട്, നമ്മുടെ ഭാവത്തിനാണ് അവിടെ പ്രധാനം. നമ്മൾ കാളിയെ ഉപാസിച്ചാൽ അല്ലെങ്കിൽ കാളിമന്ത്രം ഇന്ന് ഭരണിയാണല്ലോ എന്ന് വിചാരിച്ച് ചൊല്ലരുത്, ദേവിയെ അറിഞ്ഞ്. അതുപോലെ തന്നെ ഈ ഭദ്രകാളി അമ്പലങ്ങൾ ധാരാളമുണ്ട് നമുക്ക്. അപ്പോൾ ഭദ്രകാളി അമ്പലങ്ങളിൽ വലിയ വലിയ മെയിൻ അമ്പലങ്ങളിൽ പോകണമെന്നൊന്നുമില്ല. നമ്മുടെ തൊട്ടടുത്തുള്ള ഭദ്രകാളി അമ്പലത്തിൽ പോയിട്ട് നമ്മളന്ന് ചുമന്ന പട്ട് ദേവിക്ക് കൊടുക്കുക. അതുപോലെ ഭദ്രകാളിയാണെന്നുണ്ടെങ്കിൽ ചെമ്പരത്തി കൊണ്ടുള്ള ചെമ്പരത്തി പൂവിൻ്റെ മാലയും ചുമന്ന പട്ടുമൊക്കെ അമ്മയ്ക്ക് വലിയ ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ ഭരണി നാളിൽ അതെല്ലാം കൊടുത്തിട്ട് ദേവിയെ പ്രസാദിപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും പ്രസാദിക്കും ദേവി.
അപ്പോൾ അങ്ങനെ പ്രസാദിച്ചു കഴിഞ്ഞാൽ ഈ കാളി രൂപത്തിൽ ചെയ്യുന്നത് എപ്പോഴും ശത്രു സംഹാരത്തിനാണ്. ഇനി അതല്ല നമ്മളുടെ വിഷയം. നമുക്ക് വേണ്ടത് നമ്മുടെ കുട്ടികൾ പഠിക്കുന്നില്ല, അവർ ഇച്ചിരി മടിയാണ്, അലസതയാണ്, പഠിക്കണം. അപ്പം നമ്മൾ ദേവിയെ ആ കാളി രൂപത്തിലല്ല, മറിച്ച് സരസ്വതി രൂപത്തിലേക്ക് നമ്മൾ കൊണ്ടുവരണം. അപ്പം ഓം സം സരസ്വതി നമഃ. അപ്പം ആ ദേവി അങ്ങനെ കുട്ടികളെ കൊണ്ട് ചെയ്യിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ആ സമയത്ത് ഭരണി നാളിൽ തലേ ദിവസം ഒരു വ്രതം, നോൺ വെജൊന്നും കഴിക്കാതെ പിറ്റേ ദിവസം അവർ ഒരു വെളുത്ത നിറമാണ് സരസ്വതിക്ക്. ചുവപ്പ് നിറം കാളിക്കാണെങ്കിൽ വെളുത്ത നിറമാണ് സരസ്വതി. ഉപാസകർ ആ രീതിയിൽ വെളുത്ത നിറം ഉപയോഗിച്ച് വെളുത്ത പട്ട് ദേവിക്ക് കൊടുത്ത് വെളുത്ത താമര ഇലകൾ കൊണ്ട് നമുക്ക് സരസ്വതി മന്ത്രത്തിൽ അർച്ചന നടത്തുക, വിദ്യ ഉണ്ടാകാൻ വേണ്ടി, അപ്പം അലസത മാറാൻ വേണ്ടി കുട്ടികളെ കൊണ്ട് അതുപോലെ തന്നെ ഇത് ഓം സം സരസ്വതി എന്നുള്ള മന്ത്രം ജപിപ്പിക്കുക. ഇതൊക്കെ ഈ ഭരണി നാളിൽ ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. കുട്ടികൾക്ക് അതിൽ നിന്ന് തന്നെ ഒരു ഉണർവും ഉഷാറും ഒക്കെ ഉണ്ടാകും. ഇനി അതല്ല, നമുക്ക് കുട്ടികളുടെ വിഷയമല്ല വരുന്നത്, ദാമ്പത്യ വിഷയമാണ് വരുന്നതെന്ന് വിചാരിക്കുക. നമ്മൾ പരസ്പരം ഒത്തുചേരാൻ പോകുന്നില്ല, വലിയ സ്നേഹത്തിലൊക്കെ ഇരുന്നതായിരിക്കും, പിന്നെ കുറേ നാളായിട്ട് നമുക്കങ്ങനെ ഒരു എപ്പോഴും ഒരു ഇത്. അപ്പോൾ അങ്ങനെ വരുവാണെന്നുണ്ടെങ്കിൽ അവിടെ ദാമ്പത്യത്തിൽ വശ്യം വേണം. അപ്പോൾ ആ വശ്യം വരാൻ വേണ്ടിയിട്ട് സ്വയംവര പാർവതി മന്ത്രമാണ് അതിനകത്ത് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ സ്വയംവര പാർവതി മന്ത്രം എന്ന് പറയുമ്പോൾ ദേവിയെ നമ്മൾ കാണുന്നത് സ്വയംവര മാല പിടിച്ചുകൊണ്ട് ശിവനെ കാത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ആ അമ്മ. അപ്പോൾ ആ അമ്മയുടെ പ്രത്യേകതരം മന്ത്രം ഉണ്ട്. അത് യോഗിനി യോഗിനി യോഗേശ്വരി യോഗേശ്വരി യോഗഭയങ്കരി സകല സ്ഥാവര ജംഗമസ്യ മുഖഹൃദയം മമവശം ആകർഷയ ആകർഷയ സ്വാഹ. എല്ലാം എന്നിലെ ഇതെല്ലാം നമ്മളിലേക്ക് ആകർഷിക്കാൻ വേണ്ടിയിട്ടുള്ളത്. അതായത് നമ്മളിപ്പോൾ കാണുന്നത് ആരാണോ അയാൾക്ക് നമ്മളോടൊരു മമത ഉണ്ടാകണം. അപ്പോൾ നമ്മൾ ഒരു ദേഷ്യഭാവത്തിൽ വന്നാൽ പോലും നമ്മളൊന്ന് കണ്ട് സംസാരിക്കും, ഭർത്താവാണെങ്കിലും സംസാരിച്ച് വരുമ്പോൾ നമ്മൾ ഈ മന്ത്രം ഉപാസിച്ച് നമ്മളിങ്ങനെ മന്ത്രം ഒരു 108 തവണയൊക്കെ ഇങ്ങനെ ചൊല്ലി ദേവിയോട് കാര്യം പറയണം. ഇത് ചൊല്ലുമ്പോൾ അതിൻ്റെ റീസണും പറയണം, ദേവി ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ആ മന്ത്രത്തിലൂടെ ദേവിയെ ഉണർത്തുമ്പം തീർച്ചയായിട്ടും ദേവി ആ രൂപത്തിൽ ആ ഭാവത്തിൽ നമുക്കതിനുള്ള ഉത്തരം തരും. അപ്പം അതങ്ങനെ വന്നു. അപ്പം ഇങ്ങനെയൊക്കെയുള്ള പിന്നെ ദുർഗാദേവിയായിട്ട് നമുക്ക് ദേവീഭാവത്തെ കാണാം, മാതൃഭാവം. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് ദുർഗയാവുമ്പോൾ ദുരിതവർഗ ഹരിക്കും, ദുരിതങ്ങളെ ഹരിക്കുന്ന ആളാണ്. അപ്പോൾ ദുർഗാദേവിയെ അങ്ങനെ അതും ദുർഗയെ ഓം ഹ്രീം ദും ദുർഗായേ നമഃ, ചെറിയ മന്ത്ര, പക്ഷേ അത് ഭയങ്കര പവർഫുള്ളാണ്. ഇനി ഈ മന്ത്രങ്ങളൊന്നും ചൊല്ലാൻ പറ്റാത്ത ആൾക്കാരാണെങ്കിൽ നമുക്ക് അമ്പലങ്ങളിൽ കൊടുത്തിട്ട് സ്വയംവര മന്ത്ര അർച്ചന ഈ ദാമ്പത്യ ക്ലേശത്തിന് അതിന് അങ്ങനെ കൊടുക്കാം. പിന്നെ ദുർഗ ദുർഗയ്ക്കുള്ള മന്ത്രം കൊണ്ട് അങ്ങനെ ചെയ്യാം. ഇനി അടുത്തത് വരുന്നത് മഹാലക്ഷ്മിയാണ്. എല്ലാവർക്കും ആവശ്യം പണമാണ്. പണം ഉണ്ടെങ്കിൽ ഏകദേശം ഒരു 80% കാര്യങ്ങളും നമ്മളുടേത് പണം ഉണ്ടായിട്ടും ദോഷങ്ങളുള്ളവരുണ്ട്. എന്നാലും ഒരു 80% ആൾക്കാർക്കും ഫിനാൻഷ്യൽ ഓക്കെ ആണെങ്കിൽ ഒരുവിധം ഓക്കെ. അപ്പോൾ അതിന് നമ്മൾ ആരാധിക്കേണ്ടത് ദേവിയുടെ മഹാലക്ഷ്മി ഭാവത്തിനെയാണ്. വളരെ കുഞ്ഞൊരു മന്ത്രമാണ് ഓം ശ്രീ നമ. അത് ഒരു കഴിയുന്നത്ര 21 തവണയോ അല്ലെങ്കിൽ എത്ര ചൊല്ലാമോ അത്രയും. അപ്പോൾ അതുപോലെ ഓം ശ്രീയൈ നമ, അതും അതിൻ്റെ മഹാലക്ഷ്മിയാണ്. അപ്പോൾ മഹാലക്ഷ്മിനെ ചെയ്യുമ്പം തീർച്ചയായിട്ടും ചെയ്യേണ്ടത് നമ്മൾ ചുമന്ന താമര, താമരയ്ക്കൊക്കെ വില കൂടുതലായതുകൊണ്ട് താമര ഇതൾ കൊണ്ട് നമുക്ക് മാല കെട്ടി അങ്ങനെ ദേവിക്ക് ചെന്താമര, അപ്പോൾ അത് കൊടുത്ത് ദേവിക്ക് കൊടുക്കുക. അങ്ങനെ നെയ്ത്തിരി. പിന്നെ ഈ ഭരണി നാളിൽ നമ്മളിങ്ങനെ ഏത് ഉപാസന ചെയ്താലും, അതായത് സരസ്വതിയായിട്ടും ലക്ഷ്മിയായിട്ടോ ദുർഗയായിട്ടോ ഏത് ഭാവത്തിലാണെങ്കിലും നമ്മൾ ഭദ്രദീപം തെളിച്ച്, ഭദ്രദീപം എന്ന് പറഞ്ഞാൽ 5 തിരിയിട്ട വിളക്കാണ്. അപ്പോൾ അതിൽ നെയ്യാണ് ഒഴിക്കുന്നതെങ്കിൽ ഒരുപാട് നല്ലതാണ്. മഹാലക്ഷ്മി പ്രതീകമാണ് നെയ്യ്. അപ്പം നെയ്യ് ഒഴിച്ച് 5 തിരിയിട്ട് കത്തിച്ച് നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങൾ നിരന്തരം ഇങ്ങനെ പറഞ്ഞു വന്നു കഴിഞ്ഞാൽ, അതിപ്പം ഒരു ഭരണിയല്ല 3 ഭരണി അടുപ്പിച്ച് വരുന്നുണ്ട്. അപ്പോൾ വേണമെങ്കിൽ ഇച്ചിരി കട്ടിയായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ മുജ്ജന്മാർജിത പാപങ്ങളൊക്കെ കൊണ്ടിട്ടാണ് നമുക്ക് ഈ ജന്മത്ത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഗ്രിഡ്ജ് വരുന്നതും കുട്ടികളെ കൊണ്ടുള്ള ദ്രോഹം വരുന്നതും ഒക്കെ. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് ഒരു ദിവസം മന്ത്രം ജപിച്ചാൽ ഇത് തീരില്ല. അല്ല, അപ്പം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് അമ്പലങ്ങളിൽ പോയിട്ട് വഴിപാടുകൾ എന്താണ്, ഏത് ഭാവത്തിലാണ് നമുക്ക് കുഴപ്പം വരുന്നത്, ആ ഭാവത്തിൽ ദേവിയെ ഇപ്പം ശത്രുത മാറാനാണെങ്കിൽ അതിനുള്ള മന്ത്രങ്ങൾ, അതിനുള്ള തകിടുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സാധാരണ എല്ലാവരും ചെയ്തു കൊടുക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള രീതികളിലൊക്കെ നമുക്ക് അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ദേവിയുടെ കയ്യിൽ നിന്ന് കിട്ടുന്നിടത്തോളം ഈ ഭൂമിയിൽ മറ്റാർക്കും മറ്റൊരു, കാരണം അമ്മ ഭാവമാണ്, മാതൃഭാവമാണ്. നമ്മുടെ വീട്ടിൽ അച്ഛനുണ്ട്, അച്ഛൻ എല്ലാ കാര്യങ്ങളും ചെയ്യും, സ്നേഹമാണ്. പക്ഷേ എന്തെങ്കിലും ഒരു കാര്യം വന്നാൽ എത്രയും ചെയ്യാൻ പറ്റാത്ത കാര്യമാണെങ്കിൽ പോലും അമ്മ ഇത് അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊന്നും വിചാരിക്കാതെ ആ സ്നേഹത്തിൻ്റെ ഭാവത്തിൽ നമ്മളെ അടുക്കി പിടിച്ച് നിർത്തുന്ന ഒരു ഭാവം അത് തന്നെയാണ് ഈ അമ്മ.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.